ഞാനിവിടെ ക്യാരറ്റ് വെച്ചിട്ട് ഒരു ക്യാരറ്റും പാലും വെച്ചിട്ട് ഒരു സാധനം ഉണ്ടാക്കുകയാണേ, പലഹാരം ഉണ്ടാക്കുന്നത്. അത് പലഹാരമല്ല, നമുക്ക് പാലൊഴിച്ചിട്ടാട്ടോ ഉണ്ടാക്കുന്നത്. അത് ഞാൻ ആദ്യം ക്യാരറ്റൊന്ന് മുറിച്ചെടുക്കുന്നുണ്ട്, ചെറുതാക്കിയിട്ട്. ഇതേ വലിപ്പത്തിലൊന്ന് മുറിച്ചിടുന്നുണ്ട്. എന്നിട്ട് പാല് ചേർത്തിട്ട് ഒന്ന് അടിച്ചു കൊണ്ടിട്ട് കേട്ടോ. എന്നിട്ട് ഇതാ നല്ല ചെറുതാക്കി അരിഞ്ഞെടുത്തിരിക്കുന്നത്. അധികം ചെറുതല്ല, അതാ ഇതേ വലിപ്പത്തിൽ മുറിച്ചെടുത്തിരിക്കുന്നത്. ഇനി ഞാൻ അതിലേക്ക് കുറച്ച് പാല് ചേർത്ത് അടിക്കുന്നുണ്ട്. ഇത് പാല് ചേർത്തിട്ട് അരച്ച് കൊണ്ടുവന്നാണ്. ഇനി ഞാനൊരു പാൻ വെച്ചിരിക്കുന്നത്, ഗ്യാസ് ഓൺ ചെയ്യണേ. നെയ്യിട്ട് കൊടുക്കും. 2 സ്പൂണ് നെയ്യിട്ട് കൊടുക്കണ്ടേ. ഇനി ഇതിലേക്ക് നെയ്യിൻ്റെ ഇതിലേക്ക് അടിച്ചെടുത്ത ക്യാരറ്റ് ഇട്ട് ഒഴിച്ചു കൊടുക്കണ്ടേ. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. ഇനി ഒന്ന് ചൂടാവുന്നുണ്ട്. ഇനി ഇതിലേക്ക് 2 സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കണ്ടേ. 2 സ്പൂണ് പഞ്ചസാര, പിന്നെ ഒരു ലേശം ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അതിലേക്ക് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ. നല്ലോണം ഒന്ന് ഇളക്കട്ടെ. ഇനി ഇതിലേക്ക് കുറച്ച് പാല് ഒഴിച്ചു കൊടുക്കാം. പാലും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് നല്ലോണം ഒന്ന് വറ്റി വരണം. ഇത് തിളച്ച് വരുന്നുണ്ട്. ഇനി ഞാനിത് ഒന്ന് നല്ലോണം ഒന്ന് തിളച്ച് വരുമ്പം ഞാൻ കുറച്ച് റവ ഇട്ട് കൊടുക്കേ.
ഇതിലേക്ക് റവ ഇട്ട് കൊടുക്കുകയാണേ. ഞാൻ വറുക്കാത്ത റവയാണ് ഇട്ട് കൊടുക്കുന്നത്. വറുത്തതോ വറുക്കാത്തതോ നമുക്ക് ഇഷ്ടമുള്ള റവ ഇട്ട് കൊടുക്കാം കേട്ടോ. റവ ഇട്ട് കൊടുത്താൽ നല്ലോണം ഇളക്കിയും കൊണ്ടിരിക്കണം, പെട്ടെന്ന് കട്ട വരും കേട്ടോ. നല്ലോണം ഇളക്കിയിട്ടില്ലെങ്കിൽ കട്ട പിടിക്കും. ഒന്ന് കുറുകി വരട്ടെ. ഈ വീഡിയോ കാണുന്നവർ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരണേ. ഇത് നല്ലോണം ടൈറ്റ്, ഒരുവിധം നല്ലോണം ടൈറ്റായി വന്നിരിക്കുന്നത്. ഇനി ഞാനിത് ഓഫാക്കി കൊടുക്കണേ. ഗ്യാസ് ഓഫാക്കുന്നുണ്ടേ. ഗ്യാസ് ഓഫാക്കട്ടെ. അത് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ഒഴിക്കുന്നുണ്ടേ. ഇത് ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റിക്കുന്നത്. ഇനി ഞാനൊന്ന് ചൂടാറിയാൽ ചെറിയ ബൗളാക്കിയിട്ട് എടുക്കുന്നുണ്ട്, കാണിച്ചു തരാം. ഞാനതൊന്ന് കുറച്ചെടുത്തിട്ട് ഇതേമാതിരി കയ്യിൽ ലേശം എണ്ണയോ നെയ്യോ പുരട്ടിയാൽ മതി കേട്ടോ. എന്നിട്ട് ഇതേ ബോൾസാക്കിയിട്ട് ഇതേ വലുപ്പത്തിലാണ് ഞാൻ ബോൾസാക്കിയിട്ട് എടുത്ത് വെക്കുന്നുണ്ട്. ചെറിയ ചൂടോട് വേണ്ട വേണം ഇട്ട് ഉരുട്ടെ. അങ്ങനെ ഒന്ന് ഉരുട്ടി വെക്കട്ടെ. ചെറിയ ബോൾസാക്കിയിട്ട് ഉരുട്ടിയെടുത്തിരിക്കുന്നു. ഇനി ഞാൻ ഒരു ഇഡ്ഡലി ചെമ്പ് വെക്കുന്നുണ്ട്. ഇതൊന്ന് ആവിക്ക് വെച്ച് വേവിക്കണേ. ഇഡ്ഡലി ചെമ്പ് വെച്ചിരിക്കണേ. ഇതിലേക്ക് ഞാൻ ഒരു ഇലയെ വെച്ചിട്ടാണ് ആവിക്ക് വെക്കുന്നത്. ഇനി വെള്ളം തിളച്ചിട്ട് ഈ ബോൾസൊക്കെ ഇതിലേക്ക് ഇട്ടിട്ട് ആവിക്ക് വെച്ചിട്ട് കാണിച്ചു തരാം. നമുക്കൊന്ന് തുറന്ന് നോക്കട്ടെ. ഇതൊക്കെ നല്ലോണം വെന്തിക്കണം കേട്ടോ. ഞാൻ ഇനി ഒരു പാത്രത്തിലേക്ക് ആക്കിയിട്ട് കാണിച്ചു തരാം. ഗ്യാസ് ഓഫാക്കുന്നുണ്ട്. ഇതാ ബോൾസെല്ലാം ആവിക്ക് വെച്ച് എടുത്തിക്കുന്നത്. ഇനി ഞാനൊരു പാൻ വെക്കണേ.
ഞാൻ ഇതിലേക്ക് ഒരു കപ്പ് പാലാണ് ഒഴിക്കുന്നത്. അത് കാൽ ലിറ്ററും കുറച്ചേ ഉണ്ടാവും കേട്ടോ. ഞാൻ അര ലിറ്റർ എടുക്കുന്നില്ല, കുറച്ച് പാലേ എടുക്കുന്നുള്ളൂ. ഇതൊന്ന് ചൂടായി വരണേ. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മിൽക്ക് മെയ്ഡ് ഒഴിക്കുന്നതിനെ കൊണ്ടാണ് ഞാൻ പഞ്ചസാര കുറച്ചത്. ഒന്ന് ചൂടായി വരട്ടെ. ഇതിലേക്ക് കുറച്ച് മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കണ്ടൻസ് മിൽക്ക് ഒഴിക്കുന്നുണ്ട്. ഇത് ഞാൻ ഇവിടെ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കട്ടെ. ഇതിലേക്ക് കുറച്ച് ഏലക്കായന്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. അപ്പം നല്ലൊരു സ്മെല്ലുണ്ട് കേട്ടോ. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ കഴിക്കാൻ. ഇനി അതിലേക്ക് നമ്മളെടുത്ത് വെച്ച ബോൾസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഞാനിവിടെ മാറ്റി വെക്കണ്ടേ ലാസ്റ്റിൽ ഇടാൻ വേണ്ടിയിട്ട്.
ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. ഒന്ന് നല്ലോണം ഇതിലൊന്ന് വെന്ത് ഇതാവണം കേട്ടോ. വെന്ത് ഇതാകുമ്പോഴത്തേക്ക് ഞാൻ ഇനി ഒരു കപ്പെടുത്ത് ഒരു സ്പൂൺ അരിപ്പൊടി എടുത്തിരിക്കുന്നു. അതിലേക്ക് കുറച്ച് പാല് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കണം. കുറച്ച് പാലെടുക്കുന്നുണ്ട്. എന്ത് വറുത്തതോ വറുക്കാത്ത എന്ത് അരിപ്പൊടിയായാലും മതി കേട്ടോ. ഒരു സ്പൂൺ എടുത്താൽ മതി. ഇനി അരിപ്പൊടി കലക്കി പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണ്ടേ. ഇത് ഒഴിച്ച് കൊടുക്കുമ്പം കൈയിളക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. നമ്മൾ എന്നിട്ട് വേഗം കട്ട വരും. അത് ഞാൻ ഒഴിച്ച് കൊടുക്കണ്ടേ. ഇപ്പം തന്നെ ഇത് കുറുകി പോകും കേട്ടോ. കുറുകി വരും ഇത്. നല്ലൊരു മണമൊക്കെ ഉണ്ട്, പായസത്തിൻ്റെ മേലത്തെ മണമൊക്കെ വരുന്നുണ്ട്. ഇത് കണ്ടില്ലേ, കുറുകുന്ന കണ്ടില്ലേ? അതായത് ഇനി മതി. ഇനി ഇതിൽ കിടന്നിട്ട് ഒന്ന് നല്ലോണം ഒന്ന് ചൂടായിക്കോളൂ കേട്ടോ. അത് നല്ലോണം തിളക്കിയിട്ട് ഇനി അധികം കുറുകിയ കട്ടയിപ്പം ഗ്യാസ് ഓഫാക്കണേ. അതിവിടെ റെഡി ആക്കുന്നത്. ഞാൻ ഇതൊരു ബൗളിലേക്ക് മാറ്റുകയാണേ. ക്യാരറ്റിൻ്റെ റെസിപ്പി ഇവിടെ റെഡി ആക്കുന്നേ. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവും, ഒന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എനിക്ക് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്.